2 ദിവസം മുമ്പ് അരുവിക്കരയിൽ നിന്നുള്ള പമ്പിംഗ് നിയന്ത്രണങ്ങൾ ഭാഗികമായി മാറ്റിയെങ്കിലും തലസ്ഥാനത്തെ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിയിരുന്നില്ല. പരാതികളേറിയതും നെയ്യാർ ഡാമിൽ നിന്നും അരുവിക്കരയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പണികൾ ഫലം കാണുന്നതുമാണ് താൽക്കാലികമായി പമ്പിങ്ങിലെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാൻ കാരണം. 3 ദിവസത്തേക്കാണ് നിയന്ത്രണങ്ങൾ മാറ്റിയത്. എന്നാൽ വെള്ളം തീരെ ലഭിക്കാത്ത 51 ഇടങ്ങളിൽ ഇന്ന് വെള്ളം കിട്ടുമോ എന്ന ആശങ്കയുണ്ട്. അതേസമയം നെയ്യാറിൽ നിന്നും അരുവിക്കരയിലേക്ക് വെള്ളമെത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അടുത്ത മാസം ആദ്യം പൂർത്തിയാകുമെന്നാണ് കണക്കാക്കുന്നത്.
മെയ് 2ഓടുകൂടി 180 HP-യുടെ 2 സബ്മേഴ്സിബിൾ പമ്പ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 70-80 MLD വെള്ളം നമുക്ക് അരുവിക്കരയിലേക്ക് തിരിച്ചു വിടാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
നെയ്യാർ ഡാമിൽ നിന്നും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരീക്ഷണ പമ്പിംഗ് തുടരുകയാണ്. ഉയർന്ന ശേഷിയുള്ള ഒരു ഡ്രഡ്ജർ കൂടി നാളെ കാപ്പുകാടെത്തിക്കും. പമ്പിങ്ങിനായുള്ള ആധുനിക മോട്ടോറിന്റെ ടെസ്റ്റിംഗ് വിജയകരമായാൽ ഗുജറാത്തിൽ നിന്നും ഇന്നു തന്നെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. നെയ്യാറിൽ നിന്നും കുമ്പിൾത്തോടിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് പൈപ്പ് സ്ഥാപിക്കുന്ന പണികൾ ഇന്ന് പൂർത്തിയാകും. അരുവിക്കരയിലേക്ക് വെള്ളമെത്തിക്കുന്ന കുമ്പിൾത്തോട്ടിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്താൽ കുറ്റകരമാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കണമെന്ന് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനോട് വാട്ടർ അതോറിറ്റി MD ആവശ്യപ്പെട്ടു. Mathrubhumi News, തിരുവനന്തപുരം.